എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ത് കറി വെക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ യൂട്യൂബിലൊക്കെ കുറേ നാളായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കറി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് സംഭവങ്ങളാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ഒന്ന് ചിക്കൻ വെച്ചിട്ട് ചമ്മന്തിയും പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കി നോക്കാം അല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം നമുക്കിതേ മുരിങ്ങയിലൊക്കെ നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എടുത്ത് നേരത്തെ തന്നെ വറുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ദേ വറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും അത്യാവശ്യം മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റി ചൂടാറുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ക്രഷ് ചെയ്തപ്പോൾ ഇത്തിരി കൂടി പോയിട്ടാ, ഇത്തിരി നന്നായി പൊടിഞ്ഞു. ഇത്രയും പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നാളികേരം ചേർത്തതൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവോളയുടെ പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കറിവേപ്പിലയും കൂടെ ഒരു കളർഫുള്ളിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഒരു നുള്ളു പെരുംജീരകം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വറുത്തേക്കണത്. അതുകൊണ്ട് ഈ മിക്സിയിലേക്കുള്ളത് ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി ഉപ്പ്. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാറി വരുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതും കൂടെ നമ്മൾ ചിക്കൻ പൊടിച്ചതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് തിരുമ്മി മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുത്താണ്ടല്ലോ നല്ല സൂപ്പർ ചമ്മന്തിയാണെന്നാണ് എല്ലാവരും പറയണത്. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഒക്കെ വൈറലായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ചിക്കൻ വെച്ചിട്ടുള്ള ചമ്മന്തി. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ അതേ നമ്മളുടെ ചമ്മന്തിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാടമുട്ട ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ ഊണിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൊന്നുമല്ല കേട്ടോ. കാടമുട്ട ഫ്രൈ നമ്മുടെ പാർക്കുട്ടിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിഭവങ്ങളിൽ ഇതും കൂടി അങ്ങോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചു കറി ഉണ്ടാക്കണ്ടേ? അപ്പം അതിന് വേണ്ടി ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ വഴന്ന് വരണേലേക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്കിതിലേക്ക് മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ കുത്തുമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കുത്തുമുളകില്ല, അപ്പം അതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് ഐറ്റം എന്ന് പറയണത് കഞ്ഞിവെള്ളം. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ കഞ്ഞിവെള്ളം ഒരു കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ ഒരുപാട് ചേർത്ത് അങ്ങനെ ഇളക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കട്ട പിടിക്കും. അതുകൊണ്ടാണ് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി എന്ന് പറയണത് കേട്ടോ. നമുക്കിതിലേക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ഇത്തിരി പുളി പിഴിഞ്ഞ് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അതൊന്നും ഇപ്പം ഞാൻ ചേർത്തിട്ടില്ല, നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതേ നമ്മളുടെ ഒഴിച്ച് കറി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. പക്ഷേ ടേസ്റ്റ് ഉണ്ടോയെന്ന് മാത്രം നമുക്ക് പിന്നെ നോക്കി നോക്കാം അല്ലേ. ഇനി നമുക്ക് മുട്ട ഫ്രൈ ചെയ്യണ്ടേ, കാടമുട്ട ഫ്രൈ ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പാനിൻ്റെ ഉള്ള ചൂടുകൊണ്ടാണ് നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്ത് കിട്ടേണ്ടത്. എന്നിട്ട് നമുക്കതിലേക്ക് തൊലി പൊളിച്ച് വെച്ചിട്ടുള്ള കാടമുട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾക്ക് ഈ മസാലയിലേക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ പാറുക്കുട്ടിക്ക് കഴിക്കാനായതുകൊണ്ടാണ് ഞാൻ അധികം എരിവൊന്നും ഇടാത്തത് കേട്ടോ. അപ്പം നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളിതേ കാടമുട്ട ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കഴിക്കാൻ എളുപ്പത്തിന് നമുക്ക് കുറച്ച് സ്റ്റിക്കുകൾ വേണമെങ്കിൽ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കയ്യിലാവാതെ തന്നെ ആ സ്റ്റിക്ക് കൊണ്ട് തന്നെ എടുത്ത് കുത്തി കുത്തി കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എല്ലാത്തിലും ഒന്നും സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു മൂന്നെണ്ണത്തിൽ മാത്രമേ കുത്തിയിട്ടുള്ളൂ. എല്ലാത്തിലും വെറുതെ കുത്തിയിട്ട് സ്റ്റിക്ക് വെറുതെ കളയണ എന്തിനാ, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതേ മൂന്നെണ്ണത്തിന് കുത്തി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒരു സ്റ്റിക്ക് ഇട്ട് കൊടുക്കുള്ളൂ പാറുക്കുട്ടിക്ക്. അവൾ അതുകൊണ്ട് എല്ലാത്തിലും കുത്തി കുത്തി കഴിച്ചോളും. അപ്പോൾ അതേ നമ്മുടെ കാടമുട്ട ഫ്രൈ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് വിളമ്പാല്ലേ. അപ്പോൾ അതേ നല്ല മട്ടരിച്ചോറുണ്ട്, പിന്നെ പയറും മത്തങ്ങയും കറി വെച്ചതുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ എന്താ ഉള്ളത്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ കയ്പ്പയ്ക്ക വറുത്തതും കൊണ്ടാട്ടം മുളക്, പിന്നെ നമ്മുടെ ചമ്മന്തി, പിന്നെ നമ്മളുടെ ഒഴിച്ചു കറി, കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഒഴിച്ചു കറി, പിന്നെ നമ്മുടെ കാടമുട്ട ഫ്രൈ ആണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറയാനായിട്ട് ഞാൻ ആദ്യം ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് വേണ്ടേ നിങ്ങളോട് ട്രൈ ചെയ്ത് നോക്കാൻ പറയാനായിട്ട്. വെറുതെ ഞാൻ അങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളത് ട്രൈ ചെയ്ത് നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള കറി വലിയ കുഴപ്പമില്ല, എന്നാലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ തട്ടിക്കൂട്ട് കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു കറിയും വെക്കാനില്ലാത്ത സമയത്ത് ഇങ്ങനെയുള്ള കുറച്ച് ലൊട്ടിലൊടുക്ക് തട്ടിക്കൂട്ടി കറികളൊക്കെ വെച്ച് നമുക്ക് ഒരു ദിവസമൊക്കെ അങ്ങോട്ട് തള്ളി നീക്കാന്നേ. എല്ലാ ദിവസവും നമുക്ക് നല്ല നല്ല കൂട്ടാൻ ചിലപ്പോൾ വെക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ചമ്മന്തി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, കുഴപ്പമില്ല. അപ്പം ഞാൻ ഇനി ഇതൊക്കെ ഒന്ന് കാലിയാക്കിയിട്ട് വരാം കേട്ടോ. നല്ല വിശപ്പുണ്ട്, അപ്പോൾ ഊണൊക്കെ കഴിക്കട്ടെ. പിന്നെ നമ്മുടെ പാർക്കുട്ടി കുറച്ച് നേരമായി എന്നോട് കളിക്കാൻ ചെല്ലാൻ പറയണു. അവൾക്കാണെങ്കിൽ സ്കൂളില്ലാണ്ടിരിക്കല്ലേ, ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് എനിക്ക് തൊഴിലില്ല അവളുടെ കൂടെ കളിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ട്. ഞാൻ ചെല്ലാണ്ടായപ്പോൾ അവൾ അവളുടെ കളിസാധനങ്ങളൊക്കെ എടുത്ത് നിരത്തി ഇതേ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇവർക്ക് എല്ലാവർക്കും അവൾ ഓരോ പേരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല കേട്ടാ. നല്ല നല്ല പേരുകളൊക്കെ ഇട്ടേക്കണത്. അപ്പൊ അതേ അവള് അവളുടെ പഴയ മാർക്കുകളൊക്കെ എടുത്ത് നോക്കാണ് കേട്ടാ.
പേര് ഏ ആട്ടാ ഇതില്ലേ സംഭവം, ഞാൻ ഒരു മാർക്ക് പോയി കഴിഞ്ഞാൽ ഗ്രേഡ് ഫുൾ മാർക്ക് കിട്ടണമെന്ന് വെച്ചിട്ട് ഞാൻ അല്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് അല്ലാതെ എഴുതി കറക്റ്റായിട്ട് എഴുതി. ഒരെണ്ണം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണം കേട്ടത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാതും കറക്റ്റായിട്ട് അല്ലാതെ എഴുതിയിട്ട് അത് എല്ലാത്തിനും ടിക്ക് കിട്ടണം, അല്ലാതെ എഴുതിയിട്ട് ഫുൾ കറക്റ്റാക്കിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനം എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വന്നു കളർ ചെയ്യാൻ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ മഞ്ഞയില്ല, എനിക്ക് ഇതറിയാം മഞ്ഞയാണെന്ന് ഇവിടെ, പക്ഷെ എനിക്ക് മഞ്ഞ കളറില്ലാത്ത കാരണം ഞാൻ മഞ്ഞ ഇല്ല എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചു. ടീച്ചർ പറഞ്ഞു മാർക്ക് പോയാലെന്ന് വെച്ചിട്ട് കറക്റ്റാണ് മഞ്ഞയില്ലാന്ന് എഴുതിയാണത് അമ്മ, മഞ്ഞയില്ലാന്ന് കറക്റ്റാ
പാറുവിന്റെ കണ്ടുപിടുത്തം.
അങ്ങനെ എഴുതി വെച്ചു. എന്നിട്ട് ചിലപ്പോൾ പൊട്ടാണെങ്കിലോ എന്ന് വെച്ചിട്ട് ആ ഒരു മാർക്കിന് ഇനി ഒരു ഇരുപത്തിനാല് കിട്ടിയാലെന്ന് പേടിച്ചിട്ട് അത് കറക്റ്റാക്കി മഞ്ഞയില്ലാന്ന് എഴുതി. അപ്പോൾ ടീച്ചർ അത് കണ്ട് ടിക്കിട്ട് എഴുതി തന്നു. എന്നിട്ട് അങ്ങനെ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് കിട്ടി, വെരി ഗുഡും കിട്ടി. ആ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കായിരുന്നു ഉണ്ടായത് അത്. അപ്പോൾ അത് പോട്ടെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്ക് ഫേവറേറ്റ് ആണ്. അഞ്ചിൽ പഠിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ മാർക്ക് അതാണ്. ബാക്കി ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് കിട്ടിയത്. പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചത് സീമ ടീച്ചറായിരുന്നു. സീമ ടീച്ചർ ആദ്യം ഒന്ന് നിങ്ങളൊന്നും വിചാരിക്കാതെ ആദ്യം ഞാൻ എനിക്ക് ഡി ആണ് കിട്ടിയത്. പിന്നെ ഞാൻ നന്നായി പഠിച്ചിട്ട് സീമ ടീച്ചർ പറഞ്ഞു അടുത്ത പ്രാവശ്യം വന്നിട്ട് പഠിക്കണം, നിനക്ക് തന്നെ പഠിക്കാൻ കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇരുപത്തഞ്ചിൽ ഇരുപത്തി നാല്. ഞാൻ പണ്ടേ നന്നായിട്ട് ഹിന്ദി പഠിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ എഴുതിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാർക്ക് ഇത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പം എനിക്കറിയില്ല എത്ര മാർക്ക് കിട്ടുന്ന, അതിൻ്റെ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഹിന്ദിയിലെല്ലാത്തിനും എനിക്ക് എ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ മാറിയിട്ടില്ല. ആദ്യമായിട്ട് എനിക്ക് ബി കിട്ടി.
പാറുക്കുട്ടിയുടെ ഈ ആൻസർ ഷീറ്റൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? അവളുടെ സ്വഭാവം എന്താന്ന് മനസ്സിലായോ? അവള് എത്ര കൊല്ലം മുമ്പ് കിട്ടിയിട്ടുള്ളതാണെങ്കിലും അവൾ അതൊക്കെ സൂക്ഷിച്ച് പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എത്ര അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള ആൻസർ ഷീറ്റുകളാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ ട്ടാ.
മലയാളത്തിലെ
നിന്റെ പേപ്പർ മുഴുവൻ കണ്ടുവരുമ്പോ എന്റെ കൂട്ടുകാരൊക്കെ തല കറങ്ങി വീഴും കേട്ടോ.
മലയാളത്തിൽ മലയാളത്തിൽ കുറച്ച് സ്പീഡിൽ കേട്ടോ. മലയാളത്തിൽ എനിക്ക് അത്ര ആദ്യമായിട്ട് എനിക്ക് എ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ ഹിന്ദിക്ക് ഇരുപത്തഞ്ചില്. സോഷ്യൽ സയൻസ് അല്ല, ബേസ് സയൻസ് ആണ്. ബേസ് സയൻസ് രണ്ട് പേപ്പർ ഉണ്ടല്ലോ, ഒരു പേപ്പർ മാത്രമേ കാണാറുള്ളൂ. ഒരു മിനിറ്റ് ഗൈസ്, എന്തൊരു കുഴപ്പമുണ്ട്, ഒരു പേപ്പർ കാണാനില്ല.
ഇതാണ് പാറുക്കുട്ടിയുടെ സ്വഭാവം. ഒരു കണക്കിന് നോക്കുമ്പോൾ ഇത് നല്ലതാന്ന് എനിക്ക് തോന്നാറുണ്ട്. എല്ലാം സൂക്ഷിച്ചു വെക്കണത് നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.